Praise the Lord. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിൻ്റെ വരവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. കർത്താവ് വന്ന് സഭയെ മധ്യാകാശത്തിൽ ചേർക്കുകയും അനന്തരമായിട്ട് കിരീടങ്ങൾ പ്രതിഫലമായി നൽകുന്നതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായല്ലോ. എന്നാൽ കർത്താവിൻ്റെ വരവിന് ശേഷം നടക്കേണ്ടുന്നതായ മറ്റൊരു പ്രധാന സംഭവമാണ് മഹോപദ്രവം എന്നുള്ളത്. മഹോപദ്രവം എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയ്ക്കും മഹത്വ പ്രത്യക്ഷതയ്ക്കും ഇടയിലുള്ള കാലഘട്ടമാണ് മഹോപദ്രവം കാലഘട്ടമായിട്ട് അറിയപ്പെടുന്നത്. മുഴുവൻ ലോകത്തിനും പ്രത്യേകിച്ച് യഹൂദന് ഇത് വളരെ കഷ്ടതയുടെ കാലമായിരിക്കും എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടിന്റെ എട്ടില് അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെടും എന്ന് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാനിയേൽ പതിനൊന്നിന്റെ മൂന്നിൽ പിന്നെ വിക്രമനായ ഒരു രാജാവ് എഴുന്നേൽക്കും, അവൻ വലിയ അധികാരത്തോടെ വന്ന ഇഷ്ടം പോലെ പ്രവർത്തിക്കും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വീണ്ടും ദാനിയേല് എട്ടിന്റെ ഇരുപത്തി മൂന്നിൽ അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയും ഉള്ള ഒരു രാജാവ് എഴുന്നേൽക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തിയൊന്നിൽ ലോകാരംഭം മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യിരെമ്യാ പ്രവാചകൻ തന്റെ പ്രവചനം മുപ്പതാം അധ്യായത്തിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ അത് യാക്കോബിന്റെ കഷ്ടകാലം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതും കാണുവാൻ കഴിയും. അപ്പോൾ തന്നെ യെഹെസ്കേൽ ഇരുപതിന്റെ മുപ്പത്തി ഏഴിൽ നിയമത്തിന്റെ ബന്ധനം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോവേൽ രണ്ടിന്റെ ഒന്ന് രണ്ട് ഇരുട്ടും അന്ധകാരവുമുള്ള ദിവസം എന്ന് ആ ദിവസത്തെക്കുറിച്ച് ചിത്രീകരിക്കുന്നു. മലാഖി പ്രവാചകൻ മൂന്നിന്റെ അതിന്റെ രണ്ടിലും നാലിന്റെ ഒന്നിലുമായി ചൂള പോലെ കത്തുന്ന ആ ദിവസത്തെക്കുറിച്ച് പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാനിയേൽ പന്ത്രണ്ടിന്റെ ഒന്നിൽ ഒരു ജാതി ഉണ്ടായത് മുതൽ ഇതേവരെ ഉണ്ടാകാത്ത കഷ്ടം അന്നുണ്ടാകും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ പത്തിൽ ഭൂമി ആ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കുന്നതിന് ഭൂതലത്തിൽ വരുവാനുള്ള പരീക്ഷാ ദിവസം ആയിരിക്കും അതെന്നും പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്നത്, കർത്താവ് വന്ന് സഭയെ ചേർത്ത് ആ സന്ദർഭത്തിൽ പിന്നീട് ഇവിടെ ലോകമുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വിശുദ്ധന്മാർ മാത്രമാണല്ലോ മധ്യാകാശത്തിൽ എടുക്കപ്പെടുന്നത്, അഥവാ സഭ എടുക്കപ്പെടുന്നത്. അതിനുശേഷം ഈ ലോകത്തിന്റെ ഭരണം ആകപ്പാടെ താറുമാറായി കിടക്കുന്നതായ അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ഈ ലോകത്തെ എങ്ങനെ ഭരിക്കണമെന്ന് അറിയുവാൻ കഴിയാതെ കുഴങ്ങി നിൽക്കുന്നതായ സന്ദർഭത്തില് ദാനിയേൽ ഏഴിന്റെ ഇരുപത്തി നാലിൽ ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാർ ആകുന്നു. അഥവാ യൂറോപ്യൻ കോമൺ മാർക്കറ്റ്, ആ അതിലൂടെ അഥവാ എതിർ ക്രിസ്തു ഈ രാജ്യത്തെ ഭരിക്കേണ്ടതിന് വേണ്ടി വളരെ തന്ത്രപരമായിട്ട് അവൻ പ്രത്യക്ഷപ്പെടുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആരംഭത്തിലൊക്കെ അവൻ വളരെ നന്നായി ഭരണം ഭരിക്കുവാനായിട്ട് നോക്കും. അഥവാ എല്ലാം താറുമാറായി കിടക്കുന്നു, ഇലക്ട്രിസിറ്റി, അതേപോലെ വലിയ ക്ഷാമം, ആ കോടിക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയി, ഇത് എല്ലാം ആ അടക്കുവാനും ഒന്നും കഴിയാതെ ചത്ത് ചീഞ്ഞ് ഒക്കെ കിടക്കുന്ന പ്രത്യേക സന്ദർഭം, ഭൂമിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് കിടക്കുന്ന ആ സന്ദർഭത്തിൽ ആർക്കും ലോകത്തെ ഭരിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പ്രത്യേക നേതാവായിട്ട്, ഒരു സമാധാന പ്രഭു എന്നതുപോലെയൊക്കെ അവൻ ആദ്യം അവന്റെ ഭരണം ആരംഭിക്കുവാനായിട്ട് നോക്കും. ആ ആ ലോകത്തെ മുഴുവനായി ഭരിക്കുവാൻ ആർക്കും കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ അവനെ തൽക്കാലം എല്ലാവരും കൂടി ആ അവന്റെ മേൽ ഭരണം ഏൽപ്പിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ആരംഭത്തിൽ അങ്ങനെയൊക്കെ പോകുമെങ്കിലും പിന്നത്തേതില് അവന്റെ യഥാർത്ഥ സ്വഭാവം അവൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അഥവാ മൃഗമെന്ന പേരിൽ അറിയപ്പെടുന്ന എതിർ ക്രിസ്തു ആയിരിക്കും അവൻ എന്ന് പിന്നീടാണ് ലോകം തിരിച്ചറിയുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ അവനെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കള്ളപ്രവാചകൻ അവന്റെ സഹായിയും പിശാച് അതിന്റെ ആസൂത്രകനും ആയിരിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവന്റെ പേരുകൾ ഏശയ്യാ പ്രവചനം പതിനാലിന്റെ നാലിൽ ആ ബാബേൽ രാജാവ്, അതേപോലെ ദാനിയേൽ ഏഴിന്റെ എട്ടിൽ ചെറിയ കൊമ്പ്, എട്ടിന്റെ ഇരുപത്തി മൂന്നില് അതേ ഉഗ്രഭാവമുള്ള രാജാവ്, അതേപോലെ ഒൻപതിന്റെ ഇരുപത്തിയാറിൽ വരുവാനിരിക്കുന്ന പ്രഭു, രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടിന്റെ എട്ടിൽ അധർമ്മ മൂർത്തി നാശയോഗ്യൻ, അതേപോലെ രണ്ടിന്റെ നാലിൽ എതിരാളി, ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനെട്ടിൽ എതിർ ക്രിസ്തു, വെളിപ്പാട് പതിമൂന്നിന്റെ ഒന്നിൽ മൃഗം എന്നൊക്കെയാണ് അവന്റെ പേരുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ എന്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ അവൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളുമെന്ന് യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ നാൽപ്പത്തൊന്നിൽ പറഞ്ഞതും ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. അതേ പ്രിയമുള്ളവരെ, കർത്താവ് വന്ന് സഭയെ ചേർത്ത് അനന്തരമായി നടക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് മഹോപദ്രവ കാലഘട്ടത്തിൽ നടക്കുന്നത്. തുടർന്ന് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ചേലോടു തന്ത്രങ്ങളോതിടുവാൻ ചാരന്മാരുണ്ടധികം സഹജേ. ചുടുചോര ചിന്തേണ്ടി വന്നിടിലും ചായല്ലേ ഈ ലോകതാങ്ങുകളിൽ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ.